കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
സംസ്ഥാന സർക്കാർ സഹകരണ സംഘങ്ങളുടെ ഏകോപനം വഴി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന മെമ്പർ റിലീഫ് ഫണ്ട് പദ്ധതി പ്രകാരം ശ്രീകൃഷ്ണപുരം സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിലെ എ ക്ലാസ് മെമ്പർമാരിൽ രോഗപീഡകളാൽ ബുദ്ധിമുട്ടുന്നവർക്കുള്ള ധനസഹായം ബാങ്കിൽ വച്ച് വിതരണം ചെയ്തു. M L A K Premkumar വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിന്റെ സഹകരണ മേഖല മാതൃകാപരമായിട്ടുള്ള ജനസേവന താല്പര്യം ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്ന ഒന്നാണ്. മറ്റ് ബാങ്കുകളിൽ നിന്ന് വ്യത്യസ്തമായി ബാങ്കിൽ വായ്പ ഉണ്ടോ ഇല്ലയോ എന്നതുപോലും നോക്കാതെ അംഗത്വമെടുത്തവർക്ക് മാരകമായ അസുഖം വരികയോ മരണപ്പെടുകയോ ചെയ്താൽ ആശ്വാസം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള നിധിയിൽ നിന്ന് രണ്ട് പേർക്ക് ഇരുപത്തി അയ്യായിരം രൂപ വെച്ച് നൽകുന്നതിന്റെ വിതരണ ചടങ്ങാണ് ശ്രീകൃഷ്ണപുരം സർവീസ് സഹകരണ ബാങ്കിൽ ഇന്ന് നടത്തിയത്.
ബാങ്ക് പ്രസിഡന്റ് എ രാമകൃഷ്ണൻ അധ്യക്ഷനായി. Bank secretary Ullas Kumar, assistant secretary Saina B Rajesh, ഭരണസമിതി അംഗങ്ങളായ എ എസ് മധു, സുമതി തുടങ്ങിയവർ സംസാരിച്ചു.